ലാഭവും നഷ്ടവും നമുക്ക് പലപ്പോഴും പറയേണ്ട ഒന്നാണ്. ഒരു ലാഭവുമില്ല. മാഫി ഫായിദ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വളരെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിന് മാഫി ഫായിദ, അതിൻ്റെ ഒരു അപ്ഡേറ്റാണ് എന്നുള്ളത്. മാഫി ഫായിദ. പിന്നെന്താണ്? ഖസാറ. വല്ല ഖസാറ, മാഫി ഫായിദ ഖസാറ. ഖസാറ എന്ന് പറഞ്ഞാൽ പരാജയമെന്നും നഷ്ടമെന്നും നമുക്ക് അർത്ഥം പറയാം. ഓക്കെ, വല്ല മാഫി ഫായിദ യാ ഹബീബി, മാഫി ഫായിദ. ഈ ഫായിദ എന്ന ലാഭത്തിന് വേറെ 3-4 വാക്കുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മക്സബ് എന്ന് പറയാം. മാഫി മക്സബ് എന്ന് പറയാം. ഇപ്പോൾ ബിസിനസ്സിലൊക്കെ നിങ്ങൾ ഷോപ്പിൽ നിന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ പറയാണ് മാഫി മക്സബ് യാ സയ്യിദ്, നിങ്ങൾ ഈ വിലക്ക് കൊടുത്താൽ ഞങ്ങൾക്ക് ഒരു ലാഭവും കിട്ടൂല എന്ന്. മാഫി മക്സബ്, മക്സബ് കസീർ, നല്ല ലാഭമുണ്ടല്ലോ നിങ്ങൾക്കൊക്കെ എന്ന് നമ്മെ കസ്റ്റമർ എന്ന് പറയുന്നൊരു വാക്കാണ് മക്സബ് കസീർ. അപ്പോൾ ഫായിദ എന്നാലും മക്സബ് എന്നാലും ലാഭമെന്നാണ്. പിന്നെ മൂന്നാമത്തെ ഒരു വാക്കുണ്ട്, അത് റിബ്ഹാണ്. റിബ്ഹ് എന്ന പദം ലാഭത്തിനാണെങ്കിലും അതൊരു എക്കണോമിക് ലാഭത്തിന് മാത്രമേ പറയുള്ളൂ. മറ്റിപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കെന്തുണ്ട്, ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് വണ്ടി കിട്ടി, അതൊരു ലാഭമായി. ഇന്നിവിടെ വന്നതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കിട്ടി, അത് ലാഭമായി. ആ ലാഭം റിബ്ഹ് പറയൂല. അത് സാമ്പത്തികമായ വിറ്റുവരവിൽ കിട്ടുന്ന സാമ്പത്തികമായ ലാഭങ്ങൾക്ക് മാത്രമാണ് റിബ്ഹ് പറയുക എന്ന് മനസ്സിലാക്കുക. അതല്ലാതെ സാധാരണ ലാഭങ്ങൾക്കൊക്കെയും ഫായിദ പറയും. മാഫി ഫായിദ, എനിക്കൊരു ഫായിദ ഇൻദന ഖസാറ, ഇതാണ്. ഇനി നാലാമത്തതുമായി ബന്ധപ്പെട്ടൊരു വേർഡാണ് നമുക്ക് പഠിക്കാനുള്ളത്, ദഖൽ എന്ന് പറയും. ദഖൽ എന്ന് പറഞ്ഞാൽ ഇൻകം എന്ന് പറയാം, അതല്ലെങ്കിൽ വിറ്റുവരവ് എന്ന് പറയാം. ഇപ്പോൾ മാഫി ദഖൽ, ദഖൽ കസീർ, അവിടെ ലാഭം എന്ന അർത്ഥത്തിനാണ്, ഫായിദയുടെ ഉദ്ദേശത്തിനാണ് അത് പറയുന്നത്. ഇപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ബിസിനസ്സിലൊക്കെ നല്ല ലാഭം ഉണ്ടാവും. അല്യോം ദഖൽ കസീർ, അല്ല ഹാദ മാഫി ദഖൽ, ദഖൽ മാഫി. ദഖല എന്നാൽ പ്രവേശിച്ചു, ഇൻകം അല്ലെങ്കിൽ ഇന്നായി ഉള്ളിൽ കടന്നൊരു അർത്ഥത്തിനാണ് ദഖല പറയുന്നതെങ്കിലും അവിടെ ഉദ്ദേശം ലാഭത്തെക്കുറിച്ചുള്ള ഒരു വാക്കാണത്. ഓക്കെ, അപ്പോൾ ഞാൻ 4 വാക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു. ഒന്ന് ഫായിദ, മാഫി ഫായിദ എപ്പോഴും പറയുന്നതാണ്. മാഫി മക്സബ് എപ്പോഴും പറയുന്നതാണ്. മാഫി റിബ്ഹ് അത് എക്കണോമിക്കൽ ലാഭത്തിന് മാത്രമേ പറയുള്ളൂ, ലാഭമല്ല. നാലാമത്തെ ഒന്നാണ് മാഫി ദഖൽ, മാഫി ദഖൽ, ദഖൽ ഗലീൽ, അതിൽ അയ്യാം ദഖൽ ഗലീൽ, ഈ ദിവസങ്ങളിലൊക്കെ ലാഭം വളരെ കുറവാണ്. ഈ 4 വാക്കും നിങ്ങൾക്ക് ലാഭമെന്ന ഒരു ആവറേജ് ബിസിനസ് ലാഭത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീട് ഖസാറ എന്നാണ്. ഖസാറക്ക് ഫേമസ് ആയ മറ്റു വാക്കുകളില്ല. അതേ സ്ഥാനത്ത് ഫഷിൽ എന്ന് പറയാറുണ്ട്, അതൊരു വാക്കാണ്. പക്ഷേ ഫഷിൽ എന്ന് പറയുന്നത് ഓപ്പണാണ്. സാമ്പത്തിക നഷ്ടത്തിന് ഫഷിൽ എന്ന് പറയൂല, സാധാരണ ഖസാറ എന്നാണ് പറയുക. ഓക്കെ, ഇത്തരം അറബികളുടെ കറക്റ്റ് കൃത്യമായ ശൈലി നിങ്ങൾക്കും അറബികളെ പോലെ സംസാരിക്കുവാൻ ആഗ്രഹമുണ്ടോ? Arabic Uni 1000-ഓളം ആളുകളെ എല്ലാ വെള്ളിയാഴ്ചകളിലും ട്രെയിൻ ചെയ്യുന്നുണ്ട് സൗജന്യമായി. മറക്കാതെ അതിൽ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.